ഓണവിഭവത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാമ്പഴ പച്ചടിയാണ്. അതിന് പലരും മധുരക്കറി എന്നും പറയാറുണ്ട്. നേന്ത്രപ്പഴം വെച്ച് നമുക്ക് പച്ചടി ഉണ്ടാക്കാം, പൈനാപ്പിൾ വെച്ച് പച്ചടി ഉണ്ടാക്കാം, എന്ത് ഐറ്റം വെച്ച് നമുക്ക് പച്ചടി ഉണ്ടാക്കാം. ഇന്ന് നമ്മളുടെ ഐറ്റം മാമ്പഴ പച്ചടിയാണ്. അപ്പം ഒരു നൂറ് ഗ്രാം മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് വേവിച്ചെടുക്കാം നമുക്കാദ്യം. മാമ്പഴം വെന്ത് തുടങ്ങി. ഇനി നമ്മൾക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ഒപ്പം തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി ജലാംശമെല്ലാം വറ്റിക്കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിൻ്റെ പാകത്തിലൊരു ഇരുപത് ഗ്രാം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഒന്ന് വരട്ടിയെടുക്കുകയാണ് വേണ്ടത്. മാമ്പഴവും ഇതൊക്കെ നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പ്രാവശ്യം ഓണത്തിന് ഈ മാമ്പഴ പച്ചടി വേണം തയ്യാറാക്കി നോക്കാൻ. നന്നായി വഴറ്റിയെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ മധുരവും ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ട്. മാമ്പഴം ആയതുകൊണ്ട് അതിനുള്ള പുളിയും അതിലുണ്ട്. ഇനി നമ്മളിതിൽ കടുകും പച്ചമുളകും നാളികേരവും കൂടി ചേർത്തരച്ച മസാലയാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. എന്നിട്ട് നന്നായി ചേർത്തിളക്കി കഴിയുമ്പോൾ നമ്മളുടെ ഓണ സ്പെഷ്യൽ പച്ചടിയും തയ്യാറായി കഴിഞ്ഞു. വേഗം തയ്യാറാക്കാൻ പറ്റുന്ന വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ് നമ്മളുടെ ഈ പ്രാവശ്യത്തെ ഓണവിഭവങ്ങളിലെല്ലാം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ പച്ചടി തയ്യാറാക്കി നോക്കുക. പച്ചടിക്ക് കടുക് താളിച്ച് കൊടുക്കാം. പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം കടുകും രണ്ട് വറ്റൽ മുളകും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായി ഫ്രൈ ആക്കി എടുക്കാം. താളിപ്പ് തയ്യാറായി കഴിഞ്ഞു. ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചടിയിലേക്ക് താളിപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ നമ്മളുടെ ഓണം സ്പെഷ്യൽ മാമ്പഴ പച്ചടിയും തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ് ഓണാശംസകൾ. Thank you.